പ്രമേഹ രോഗം എങ്ങനെ രക്തക്കുഴലുകൾ ബ്ലോക്കാക്കുന്നു, അതുപോലെ തന്നെ രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്ന വഴി laingika_sheshi എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു, ഓരോരോ രക്തക്കുഴലുടെയും എൻഡോത്തീലിയം തകരാറിലാകുന്നു. അങ്ങനെ എൻഡോത്തീലിയം തകരാറിലാവുന്നതുകൊണ്ട് അത് സപ്ലൈ ചെയ്യുന്ന ആ അവയവങ്ങൾക്ക് അത് അത് വൃക്കകളാവട്ടെ, ഹൃദയമാകട്ടെ, അതുപോലെ തന്നെ മസിലുകളാവട്ടെ, വേറെ ഏതെങ്കിലും അവയവമാകട്ടെ, അതിനെല്ലാം തകരാറിലേക്ക് പോകുന്നു. laingika_sheshi_kuravിൻ്റെ ഒരു നേരിയ ലക്ഷണം കണ്ടാൽ പ്രമേഹം ടെസ്റ്റ് ചെയ്യണം. പ്രമേഹം ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനുള്ള ചികിത്സകൾ, അത് വ്യായാമമാകട്ടെ, ആഹാര നിയന്ത്രണമാകട്ടെ, മരുന്നാകട്ടെ, ഇതിന് ഏതാണോ ഉതക ഉതകുന്നതെന്ന് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ച് ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് വരുന്നതാണ് നല്ലത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് പ്രമേഹ രോഗം എങ്ങനെ രക്തക്കുഴലുകൾ ബ്ലോക്കാക്കുന്നു, അതുപോലെ തന്നെ രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്ന വഴി laingika_sheshi എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു, അതിനുള്ള പരിഹാരങ്ങൾ എന്താണ്, അതുപോലെ തന്നെ പ്രമേഹ രോഗം വഴി ഞരമ്പുകൾക്ക്, അതായത് ന്യൂറോൺ പ്രോബ്ലംസ് എന്തെല്ലാമാണ് ഉണ്ടാകുന്നത്, ഇതെല്ലാമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. സാധാരണഗതിയിൽ പ്രമേഹം ബാധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഓരോ കോശങ്ങളും ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ കോശങ്ങൾക്കും ജീവിക്കുവാൻ അഥവാ അതിന് നിലനിൽക്കുവാൻ ഗ്ലൂക്കോസിൻ്റെ ആവശ്യമുണ്ട്. ആ ഗ്ലൂക്കോസ് വിഘടിച്ചാണ് ഊർജമായി മാറുന്നത്, അഥവാ എ ടി പി ആയി മാറുന്നത്. ഇങ്ങനെ ഗ്ലൂക്കോസ് വിഘടിക്കുന്നതിന് ഇൻസുലിൻ്റെ ആവശ്യമുണ്ട്. സാധാരണ സാധാരണഗതിയിൽ പ്രമേഹ രോഗിയുടെ രക്തത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് ഉണ്ടാവും. എന്നാൽ അത് യൂട്ടിലൈസ് ചെയ്യുവാൻ, അത് ഉപയോഗിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇതിന് ഇൻസുലിൻ്റെ ആവശ്യമുണ്ട്. ആ ഇൻസുലിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കുറയുന്നതോടുകൂടി പ്രമേഹ രോഗികളുടെ രക്തക്കുഴലുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? രക്തക്കുഴലുകളുടെ ഉൾഭാഗം എൻഡോത്തീലിയം എന്നാണ് അറിയപ്പെടുന്നത്. അതൊരു പ്രത്യേകതരം കോശമാണ്. ഈ എൻഡോത്തീലിയം സാധാരണഗതിയിൽ പ്രമേഹമുള്ള വ്യക്തികൾക്ക്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചോണം, അവർക്ക് ഊർജം ലഭിക്കാത്തത് കൊണ്ട് അഥവാ ഗ്ലൂക്കോസ് വേണ്ടത്ര ലഭിക്കാത്തത് കൊണ്ട് അവരുടെ എൻഡോത്തീലിയം തകരാറിലാകുന്നു. അതിന് എൻഡോത്തീലിയം തകരാറിലാവുന്നതോടുകൂടി ആ എൻഡോത്തീലിയത്തിൻ്റേതായ ആ പാളി പൊട്ടിപ്പോകുവാനും അവിടെ ക്ലോട്ട് ഉണ്ടാകുവാനും കാരണമായി മാറുന്നു. ഇങ്ങനെ ക്ലോട്ട് ഉണ്ടാകുന്നതോടുകൂടി രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നു, അഥവാ വേണ്ടത്ര രക്തം ലിംഗത്തിലേക്ക് ലഭിക്കാതെ വരുന്നു. ഇത് ലിംഗത്തിൻ്റെ കാര്യം മാത്രമല്ല, ഓരോരോ അവയവങ്ങൾക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കിഡ്നിക്കാകട്ടെ, ഹൃദയത്തിനാകട്ടെ, മറ്റ് അവയവങ്ങൾക്കാകട്ടെ, എല്ലാത്തിനും എൻഡോത്തീലിയൽ ഡാമേജ്, അതായത് ഉൾപ്പാളി തകരാറിലാവുന്നതുകൊണ്ട് അവിടെ ക്ലോട്ട് ഉണ്ടാകുകയും ആവശ്യത്തിന് വേണ്ടത്ര രക്തം അതിന് ആ അവയവങ്ങൾക്ക് ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഇതുകൂടാതെ ഇങ്ങനെ ക്ലോട്ട് ഉണ്ടാകുന്നതോടുകൂടി എൻഡോത്തീലിയം തകരാറിലാവുന്നതോടുകൂടി രക്തക്കുഴലുകൾക്ക് വികസിക്കുവാനും ചുരുങ്ങാനുമുള്ള കഴിവില്ലാതാകുന്നു.
ഇത് മറ്റൊരു രൂപത്തിലും സംഭവിക്കുന്നുണ്ട്. അതിന് സപ്ലൈ ചെയ്യുന്ന നേർവുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നു, അഥവാ ന്യൂറോപ്പതി ഉണ്ടാകുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നതും ലിംഗത്തിലേക്കുള്ള അതായത് വേണ്ടത്ര രക്തം ലഭിക്കാതെ വരികയും ചെയ്യുന്നത്. ഇങ്ങനെ ലഭിക്കാതെ വരുന്നത് കൊണ്ട് ലിംഗത്തിന് ഉദ്ധാരണശേഷി ഉണ്ടാവുകയില്ല. ലിംഗം സാധാരണ ഇതിൽ എത്രത്തോളം രക്തം കുറഞ്ഞു ലഭിക്കുന്നു അതിനനുസരിച്ച് ലിംഗം ഉയർന്നു വരുന്നതിൻ്റെ അളവ് കുറയുന്നു. അതായത് നല്ല രീതിയിൽ രക്തം ലഭിച്ചുകൊണ്ടിരുന്ന ലിംഗം ഉയരുന്നതിൻ്റെ ഒരു നാലിലൊന്ന് മാത്രമേ ലിംഗം ഉയർന്നു വരികയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മുപ്പത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി മാത്രമേ ലിംഗം ഉയരുകയുള്ളൂ. അതേസമയത്ത് ഈ രക്തക്കുഴൽ ബ്ലോക്കായത് നീക്കം ചെയ്യുകയാണെങ്കിൽ അതിനുള്ള മരുന്നുകൾ നൽകി പ്രമേഹത്തെ നിയന്ത്രിച്ച് അതുപോലെ തന്നെ എൻഡോത്തീലിയൽ ഡാമേജ് മാറ്റിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുന്നതാണ്. സാധാരണഗതിയിൽ ഇതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് പ്രമേഹ രോഗം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കണക്കിലെടുക്കുകയാണ്. അത് സാധാരണഗതിയിൽ നാം ചെയ്യുന്നത് ആഹാരം കഴിക്കുന്നതിന് മുമ്പും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള പ്രമേഹം നോക്കാറുണ്ട്. അതായത് F B S, P P B S. ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് പ്രമേഹത്തിൻ്റെ അളവ് ഏറെക്കുറെ മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ എൻഡോത്തീലിയൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ, ന്യൂറോണൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിന് അതിനേക്കാൾ നല്ലത് S B A one C ചെയ്യുന്നതാണ്. അതായത് മൂന്ന് മാസത്തിലൊരിക്കൽ ഷുഗറിൻ്റെ അളവ് എത്രത്തോളമുണ്ട്, അതിൻ്റെ കൺട്രോൾ എത്രത്തോളമുണ്ട്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഈ പ്രമേഹത്തിൻ്റെ ടെസ്റ്റുകളിലൊന്നായ S B A one C ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇന്ന് വളരെയധികം ചെറുപ്പക്കാരിലും പ്രമേഹ രോഗം കണ്ടുവരുന്നുണ്ട്. അവരത് അറിയുന്നില്ല എന്ന് മാത്രം. ഒന്ന്, ശാരീരികമായിട്ടുള്ള വ്യായാമമില്ലാതെ വരിക, അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രമേഹത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പ്രമേഹം വരുന്ന വ്യക്തികൾ തനിക്ക് പ്രമേഹമില്ല എന്ന് ധരിച്ചുകൊണ്ട് അവർ ജീവിതം മുന്നോട്ട് പോകുന്നു. അവർക്ക് ലൈംഗിക ശേഷിക്കുറവുണ്ടാകുമ്പോൾ അവർ സാധാരണ രീതിയിൽ പനിക്ക് പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ വയാഗ്രയോ ഏതെങ്കിലും ഗുളിക മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്നു. ആ ഗുളിക കഴിക്കുന്നതോടുകൂടി അവരുടെ പ്രശ്നം പരിഹരിക്കുന്നു. വീണ്ടും അവർ ഈ അറിയപ്പെടാത്ത പ്രമേഹവും വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ പ്രമേഹം വെച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഓരോരോ രക്തക്കുഴലുടെയും എൻഡോത്തീലിയം തകരാറിലാകുന്നു. അങ്ങനെ എൻഡോത്തീലിയം തകരാറിലാവുന്നതുകൊണ്ട് അത് സപ്ലൈ ചെയ്യുന്ന ആ അവയവങ്ങൾക്ക് അത് അത് വൃക്കകളാവട്ടെ, ഹൃദയമാവട്ടെ, അതുപോലെ തന്നെ മസിലുകളാവട്ടെ, വേറെ ഏതെങ്കിലും അവയവമാവട്ടെ, അതിനെല്ലാം തകരാറിലേക്ക് പോകുന്നു. ക്ഷീണം കൂടുതലായി ഉണ്ടാകുന്നു. ഈ കാര്യത്തിൽ പ്രമേഹം തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകുകയാണ് ചെയ്യേണ്ടത്. ഇനി പ്രമേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രമേഹം നിയന്ത്രിക്കുവാൻ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് വ്യായാമം. വ്യായാമം ചെയ്യേണ്ടതുണ്ട്.
മസ് അതായത് പേശികളുടെ ചലനശേഷി കൂടുന്നതോടുകൂടി ശരീരത്തിലെ രക്ത അതായത് രക്ത രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ കൂടുതലായി ഉപയോഗിക്കാൻ കഴിയും. ഇങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടുതലായി ഉപയോഗിക്കുമ്പോൾ അവിടെ ഷുഗറിൻ്റെ കാഠിന്യം കുറയുന്നതായി കാണാം. അതുപോലെ തന്നെ ഷുഗർ കൂടുതലുണ്ടാകുകയാണെങ്കിൽ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തും അതുപോലെ തന്നെ യോനിയുടെ ഭാഗത്തും മറ്റും പഴുപ്പുണ്ടാകുന്നതായി കാണാം. ആ പഴുപ്പ് കൂടുതലായി ബാധിച്ച് മുമ്പോട്ട് വരുമ്പോൾ ഫൈമോസിസ് അഥവാ തൊലി നീക്കുവാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. ലൈംഗിക ബന്ധം കുറച്ചുകൂടി ദുഷ്കരമായി മാറുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രമേഹം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശാരീരികമായിട്ടുള്ള വ്യായാമമില്ലയും ഇല്ലായ്മയും അതുപോലെ തന്നെ ജനിതകമായ ഘടകങ്ങളും പിന്നെ മാനസിക സമ്മർദ്ദങ്ങളും മറ്റുമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനിതകമായ ഘടകങ്ങളില്ലെങ്കിൽ, അതായത് തകരാറുകളില്ലെങ്കിൽ വളരെ വൈകിയ പ്രമേഹം ചിലപ്പോൾ ഉണ്ടായെന്ന് വരികയുള്ളൂ. എന്നിരുന്നാലും എത്ര ചെറിയ രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ കാണുകയാണെങ്കിലും ഏറ്റവും ആദ്യം ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം പ്രമേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പ്രമേഹമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സ നൽകാതെ വെറും ഗുളികകൾ മാത്രം കഴിച്ച് വാങ്ങിക്കഴിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവരുടെ പ്രമേഹം മൂർച്ഛിക്കും, അതുപോലെ തന്നെ ലൈംഗിക ശേഷി വീണ്ടെടുക്കാൻ കഴിയാത്ത രീതിയിൽ തകരാറിലാവുകയും ചെയ്യും. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മരുന്നും കഴിക്കാതെ പ്രമേഹം നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ കഴിയും. അതിൻ്റെ കാരണം അവർ പ്രമേഹത്തിൻ്റെ തുടക്കത്തിലെ അവസ്ഥയാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ ഭാരമാണ് നോക്കേണ്ടത്. ശരീരഭാരം സാധാരണഗതിയിൽ കൂടുതലാണെങ്കിൽ, തീർച്ചയായിട്ടും ശരീരഭാരം കൂടുതലാണെങ്കിൽ പ്രമേഹം വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കാരണം ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ പോലും അതിന് പ്രവർത്തിക്കാൻ കഴിയുന്ന റെസിപ്റ്റേഴ്സ് വർക്ക് ചെയ്യാതെയാകുന്നതാണ്. അതുകൊണ്ട് ശരീരഭാരം കുറയുന്നതോടുകൂടി ആ റെസിപ്റ്റേഴ്സിന് വർക്ക് ചെയ്യാൻ കഴിയുന്നു, അത് പ്രമേഹം കുറയുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളത് പ്രമേഹം കുറയ്ക്കുന്നതിൻ്റെ ആദ്യ പടിയാണ്. അതിനുശേഷം ആഹാരത്തിലുള്ള നിയന്ത്രണങ്ങൾ. ആഹാരത്തിലുള്ള നിയന്ത്രണമെന്ന് വെച്ചാൽ സാധാരണ ഇതിൽ എല്ലാവരും കരുതുന്നത് പഞ്ചസാര അടങ്ങിയ ആഹാരം ഉപേക്ഷിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അങ്ങനെയല്ല, പഞ്ചസാര അടങ്ങിയ ആഹാരം ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ വറുത്തതും പൊരിച്ചതും ആയിട്ടുള്ള, അതായത് ഫാറ്റ് അടങ്ങിയ ആഹാരങ്ങൾ, റെഡ് മീറ്റ്, ഇതൊക്കെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. സാധാരണ ഇതിൽ വേവിച്ച മത്സ്യമോ മാംസമോ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാകാറില്ല. എന്നിരുന്നാലും ഫ്രൈ ചെയ്തതായിട്ടുള്ള, വറുത്തതോ പൊരിച്ചതോ ആയിട്ടുള്ള എണ്ണ കൂടുതൽ അടങ്ങിയിട്ടുള്ള, കൊഴുപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാര രീതികൾ ഒഴിവാക്കുന്നതാണ് ഈ ഇത്തരം പ്രമേഹം നിയന്ത്രിക്കുവാൻ ഏറ്റവും നല്ലത്. ഒരു ബിരിയാണി കഴിച്ചതിന് ശേഷം പഞ്ചസാര ഇടാത്ത ചായ കുടിക്കുന്നത്, അതായത് പ്രമേഹമുള്ള രോഗികൾ ചെയ്യുന്ന ചില മണ്ടത്തരങ്ങളാണ് അങ്ങനെയാണ്. ഒരു ബിരിയാണി കഴിക്കുക, അതിനുശേഷം പ്രമേഹമുണ്ടല്ലോ എന്ന് കരുതി പഞ്ചസാര ഇടാത്ത ഒരു ചായയും കുടിക്കുക. സത്യത്തിൽ ഈ പഞ്ചസാരയിട്ട ചായയേക്കാളും പതിന്മടങ്ങ് അപകടകാരിയാണ് ഈ ബിരിയാണി എന്ന് പറയുന്നത്. അത് നാം മനസ്സിലാക്കാതെ നാം ആഹാര രീതിയിൽ വ്യക്തമായ നിയന്ത്രണങ്ങൾ വയ്ക്കേണ്ടതുണ്ട്.
പിന്നെ പച്ചക്കറികൾ കൂടുതലായി ഉപയോഗിക്കുക. പച്ചക്കറികളെന്ന് പറയുമ്പോൾ ചീര, അതുപോലെ കത്രിക്ക, പിന്നെ വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇത്തരം രീതിയിലുള്ള പച്ചക്കറികൾ കൂടുതലായി ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹ രോഗത്തിന് ഒരു മാറ്റമുണ്ടാക്കുവാൻ കഴിയും. ഇതുകൂടാതെ മരുന്നുകൾ, ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിദ്ധാരണയുണ്ട്, പ്രമേഹമുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവരുടെ വൃക്കകൾ തകരാറിലാവും, ഹൃദ്രോഗം വരും, അതുപോലെ മറ്റ് മാരകമായ പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ളത്. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. പ്രമേഹ രോഗികൾ മരുന്ന് കഴിക്കാതെ ഇരിക്കുകയാണെങ്കിലാണ് അവരുടെ വൃക്കകൾ തകരാറിലാകുന്നത്. മരുന്നല്ല വൃക്കകൾ തകരാറിലാക്കുന്നത്. അതൊരു മരുന്നൊരിക്കലും അതിനെ വൃക്കകൾ തകരാറിലാക്കുന്നില്ല. അവർക്ക് പ്രമേഹ രോഗികൾക്ക് പ്രമേഹത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് അവരുടെ വൃക്കകൾ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ചില രോഗികളെ സംബന്ധിച്ചിടത്തോളം താൻ തന്നെത്താൻ നിയന്ത്രിച്ച് പ്രമേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു ധാരണയുണ്ട്. ഒരിക്കലും കഴിയുന്ന ഒരു കാര്യമല്ല. തന്നെത്താൻ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. എത്ര ആഹാരം നിയന്ത്രിച്ചാലും എത്ര വ്യായാമം ചെയ്താലും ചില വ്യക്തികൾക്ക് മരുന്ന് അത്യന്താപേക്ഷിതമാണ്. അത്തരം വ്യക്തികൾ മരുന്ന് കഴിക്കുക തന്നെ വേണം. എനിക്ക് പറയുവാനുള്ളത്, പ്രമേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നാം ചിലപ്പോൾ അറിയാതെ പോകാം. ലൈംഗിക ശേഷിക്കുറവിൻ്റെ ഒരു നേരിയ ലക്ഷണം കണ്ടാൽ പ്രമേഹം ടെസ്റ്റ് ചെയ്യണം. പ്രമേഹം ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനുള്ള ചികിത്സകൾ, അത് വ്യായാമമാകട്ടെ, ആഹാര നിയന്ത്രണമാകട്ടെ, മരുന്നാകട്ടെ, ഇതിന് ഏതാണോ ഉതക ഉതകുന്നതെന്ന് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ച് ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് വരുന്നതാണ് നല്ലത്. പിന്നീട് മറ്റൊരു കാര്യം, ഇതിൻ്റെ കാരണമായിട്ടുള്ളത് അമിതഭാരമാണെങ്കിൽ അത് കുറയ്ക്കണം, മാനസിക സമ്മർദ്ദമാണെങ്കിൽ അത് കുറയ്ക്കണം, അതുപോലെ തന്നെ ആഹാര രീതിയിലും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തണം. ഇങ്ങനെ മാറ്റം വരുത്തി പ്രമേഹത്തിന് നിയന്ത്രണമുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളുടെ എൻഡോത്തീലിയം തകരാറ് തകരാറാകാതെ വരും, അതിനെ സംരക്ഷിക്കുവാൻ കഴിയും. അങ്ങനെ സംരക്ഷിക്കുന്ന വഴി ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനും കഴിയും. വളരെ തുടക്കത്തിൽ തന്നെ ചികിത്സ ചെയ്തു പോവുകയാണെങ്കിൽ, പ്രമേഹത്തിനുള്ള ചികിത്സ ചെയ്തു പോവുകയാണെങ്കിൽ പ്രായം കൂടുന്തോറും ഗുരുതരമായ അവസ്ഥകളിലേക്ക് പോവുകയില്ല. ഇല്ലെങ്കിൽ പ്രായം കൂടിക്കഴിഞ്ഞാൽ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകാറുണ്ട്. നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള വ്യക്തികൾ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയാതെ ശസ്ത്രക്രിയകളിലേക്കും മറ്റും പോകേണ്ടി വരുന്നതിൻ്റെ പ്രധാന കാരണം അവർ തുടക്കത്തിൽ തന്നെ പ്രമേഹത്തിന് വേണ്ടത്ര ചികിത്സ നൽകിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, പ്രമേഹ രോഗികളുടെ കൂടപ്പിറപ്പാണ് ലൈംഗിക ശേഷിക്കുറവ്. അതിന് പരിഹാരം കണ്ടെത്തുന്നത് ചികിത്സ വഴിയായിരിക്കണം. അതല്ലാതെ നാം ചില അനുമാനങ്ങളിൽ കൂടി മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ഇതിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.